ഇന്ന് സിനിമാ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തിന്റെ തിരക്കഥാ പുസ്തകങ്ങൾ ഒരു പാഠപുസ്തകങ്ങൾ തന്നെയാണ്. മലയാളത്തിൽ ഇത്രയധികം നല്ല വിവിധങ്ങളായ തിരക്കഥകൾ, നല്ല സിനിമകൾ സമ്മാനിച്ച ഒരു സംവിധായകൻ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ MGയോ ലോഹിദാസിനെയോ ഡെന്നീസ് ജോസഫിനെയോ ദാമോദരൻ മാഷോ ഒന്നും മാറ്റി പറയുകയല്ല. എന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏറ്റവും നല്ല തിരക്കഥാകൃത്ത് പത്മരാജനായിരുന്നു. കൂടെവിടെ പറ്റി പറയുമ്പോൾ 83-ലാണ് കൂടെവിടെ എടുക്കുന്നത്. ഏതാണ്ട് 42 വർഷം. മമ്മൂട്ടിയായിരുന്നു നായകൻ. റഹ്മാന്റെ ആദ്യ ചിത്രം, സുഹാസിനിയുടെ ആദ്യ മലയാള ചിത്രം, അങ്ങനെ ഒത്തിരി ഒത്തിരി ഓർമ്മകളുള്ള ഒരു പടം. ഊട്ടിയിലായിരുന്നു അതിന്റെ ഷൂട്ടിങ്. ഓരോ സിനിമകൾ ആലോചിക്കുമ്പോഴും മനസ്സിൽ വരുന്നത് അന്നെടുത്ത സിനിമയിൽ അന്നുണ്ടായിരുന്ന പലരും ഇന്നില്ല. പത്മരാജൻ.